ഇന്ന് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഒരു ചരിത്ര മുഹൂർത്തമാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം വേൾഡ് കപ്പ് നേടിയിരിക്കുന്നു. കാൽ നൂറ്റാണ്ടിലധികമുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നമ്മുടെ പെൺപുലികൾ ലോകകപ്പ് കിരീടം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്തൊരു നിമിഷമാണിത്! ഈയൊരു വേൾഡ് കപ്പ് നേട്ടം എങ്ങനെ സംഭവിച്ചു? നമ്മുടെ താരങ്ങൾ ആരൊക്കെയാണ്? ക്യാപ്റ്റൻസിയുടെ മാന്ത്രികത എന്താണ്? എല്ലാ വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക.
ഈ വിജയത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. നമ്മുടെ ടീം പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ എല്ലാം നഷ്ടപ്പെട്ട വേദന അനുഭവിച്ചറിഞ്ഞവരാണ്. രണ്ടായിരത്തിയഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും നമ്മൾ നിരാശരായി മടങ്ങിയവരാണ്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ ഏകദിന ലോകകപ്പ് ഫൈനൽ ഓർമ്മയില്ലേ? ഇംഗ്ലണ്ടിനോട് വെറും ഒമ്പത് റൺസിന് തോറ്റപ്പോൾ നമ്മൾ എത്ര വിഷമിച്ചെന്ന്. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ടി ട്വന്റി ഫൈനലിൽ മെൽബണിൽ ഓസ്ട്രേലിയയോട് തോറ്റപ്പോഴും നമ്മുടെ ഹൃദയം തകർന്നുപോയിരുന്നു. ഈ തോൽവികളെല്ലാം ഒരു പാഠമായിരുന്നു. ആ സ്വപ്നം ഈ ലോകകപ്പിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ആ പഴയ വേദനകളെല്ലാം ഈ ഒരു കിരീടത്തിൽ തീർന്നിരിക്കുന്നു.
വിജയത്തിലേക്കുള്ള ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇതൊരു സിനിമാ കഥ പോലെയാണ്. ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയാലോ? ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ ആദ്യ എതിരാളികൾ അയൽക്കാരായ ശ്രീലങ്കയായിരുന്നു. ശ്രീലങ്കയെ അൻപത്തിയൊമ്പത് റൺസിന് മുട്ടുകുത്തിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ എൺപത്തിയെട്ട് റൺസിന് അടിയറവു പറയിച്ചു. എന്നാൽ തുടർന്നുള്ള കളികൾ ഇന്ത്യയ്ക്ക് അത്ര നല്ലതായിരുന്നില്ല. സൗത്ത് ആഫ്രിക്കയോടും ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ടിനോടും പൊരുതിത്തോറ്റ ഇന്ത്യൻ പെൺപുലികൾ ന്യൂസിലാൻഡിനെ അൻപത്തിമൂന്ന് റൺസിന് തോൽപ്പിക്കുകയും ചെയ്തു. ബംഗ്ലാദേശുമായുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം മഴ കാരണം ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ആകെ ഏഴ് മത്സരങ്ങളിൽ നിന്നായി മൂന്ന് ജയവും മൂന്ന് പരാജയവും ഒരു കളി ഉപേക്ഷിച്ചതുമൂലം കിട്ടിയ ഒരു പോയിന്റും ചേർത്ത് ആകെ ഏഴ് പോയിന്റോടെ ഇന്ത്യ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്ത് വരികയും സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന സെമി ഫൈനൽ എതിരാളികൾ ശക്തരായ ഓസ്ട്രേലിയയായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തോടെയായിരുന്നു ഓസ്ട്രേലിയ കളിക്കാനിറങ്ങുന്നത്. ടോസ് നേടി ബാറ്റിംഗിനായിറങ്ങിയ ഓസ്ട്രേലിയ നാൽപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന കൂറ്റൻ സ്കോർ നേടി. ഓസ്ട്രേലിയയ്ക്കായി ഫെബി ലിച്ച്ഫീൽഡ് തകർപ്പൻ സെഞ്ചുറി നേടി. മറുപടി ബാറ്റിംഗിനായിറങ്ങിയ ഇന്ത്യ വെറും നാൽപ്പത്തിയെട്ട് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസ് പിന്തുടർന്ന് വിജയിച്ചു. വനിതാ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ലോകകപ്പ് നോക്കൌട്ടിലെ ഏറ്റവും വലിയ റൺ ചേസായിരുന്നു ഇത്. ഇന്ത്യക്കായി Jemimah Rodrigues Century നേടി. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ എൺപത്തൊമ്പത് റൺസ് എടുത്ത് റോഡ്രിഗസിന് നല്ല പിന്തുണ നൽകി. നമ്മൾ അവിശ്വസനീയമായ വിജയം നേടി ഫൈനലിലേക്ക് ടിക്കറ്റെടുത്തു.
ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളി ശക്തരായ ദക്ഷിണാഫ്രിക്കയായിരുന്നു. ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. ഇന്ത്യയുടെ യുവ ഓപ്പണർമാരായ ഷെഫാലി വർമ്മയും സ്മൃതി മന്ധാനയും ചേർന്ന് നല്ല തുടക്കമാണ് ഇന്ത്യയ്ക്ക് നൽകിയത്. ഷഫാലി വർമ്മ എഴുപത്തിയെട്ട് പന്തിൽ എൺപത്തിയേഴ് റൺസുമായി ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. മധ്യനിരയിൽ ദീപ്തി ശർമ്മ അൻപത്തിയെട്ട് റൺസെടുത്തു. വാലറ്റത്ത് റിച്ച ഘോഷിന്റെ ചെറുതെങ്കിലും വേഗതയേറിയ സ്കോറുകൾ കൂടി ചേർന്നതോടെ ഇന്ത്യ അൻപത് ഓവറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് എന്ന മികച്ച സ്കോർ നേടി. മറുപടി ബാറ്റിംഗിനായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്ക ദീപ്തി ശർമ്മയുടെ മാന്ത്രിക സ്പെല്ലിനു മുന്നിൽ കീഴടങ്ങി എന്നുവേണം പറയാൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് റൺസ് പിന്തുടർന്ന് ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ ലോറ വോൾവാർഡ് ശക്തമായ പ്രതിരോധം തീർത്തു. അവർ ഒരു ഉജ്ജ്വലമായ സെഞ്ചുറിയോടെ ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് തോന്നിപ്പിച്ചു. കളി ദക്ഷിണാഫ്രിക്കയുടെ കൈകളിലേക്ക് പോകുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ ദീപ്തി ശർമ്മ പന്തുകൊണ്ട് വിസ്മയം തീർത്തു. വോൾവാർഡിനെ പുറത്താക്കിയതും പിന്നാലെ വന്ന മറ്റു പ്രധാന വിക്കറ്റുകളും വീഴ്ത്തി ദീപ്തി ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ദീപ്തി ശർമ്മ മുപ്പത്തിയൊൻപത് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റുകൾ നേടി. വനിതാ ലോകകപ്പ് ഫൈനലിൽ അഞ്ച് വിക്കറ്റ് നേടുന്ന ആദ്യ ബൗളർ എന്ന ചരിത്ര നേട്ടം ദീപ്തി സ്വന്തമാക്കി.
ഇന്ത്യൻ ബൗളർമാരുടെ കൃത്യതയ്ക്കും ഫീൽഡിംഗിന്റെ മികവിനും മുന്നിൽ ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് റൺസിൽ അവസാനിച്ചു. ഇതോടെ അൻപത്തിരണ്ട് റൺസിന് ഇന്ത്യ ചരിത്രവിജയം സ്വന്തമാക്കി കന്നി ലോകകപ്പ് കിരീടം നേടി. ഷഫാലി വർമ്മ എൺപത്തിയേഴ് റൺസും രണ്ട് വിക്കറ്റുമെടുത്ത് പ്ലെയർ ഓഫ് the മാച്ചായി. Deepti Sharma player of the tournament അവാർഡും കരസ്ഥമാക്കി. സമ്മർദ്ദത്തെ അതിജീവിച്ച നായികയായി ഹർമൻപ്രീത് കൗർ എന്നും ഓർക്കപ്പെടും. നിർണായക നിമിഷങ്ങളിൽ യുവതാരങ്ങൾക്ക് നൽകിയ പിന്തുണയും ബൌളിംഗ് മാറ്റങ്ങൾ കൃത്യമായി നടപ്പാക്കിയതും ടീമിന് ആവശ്യമായ ഘട്ടത്തിൽ ബാറ്റ് കൊണ്ടും ക്യാപ്റ്റൻ താങ്ങായി നിന്നു. ഇന്ത്യൻ വുമൺ ടീം ആ ലോകകപ്പ് കിരീടം തലയ്ക്ക് മുകളിൽ ഉയർത്തിയിരിക്കുന്നു. ഇത് വെറുമൊരു വിജയമല്ല, ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് പെൺകുട്ടികൾക്ക് സ്വപ്നം കാണാനുള്ള പ്രചോദനമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ സുവർണ അധ്യായം എഴുതിച്ചേർത്ത ഈ ടീമിന് നമ്മുടെ ബിഗ് സല്യൂട്ട്. ഈ വ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.